നമസ്കാരം, റിയൽ ന്യൂസ്. ജനകീയ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ എരമംഗലം കോമത്ത് ചാലിൽ ക്വാറി ഉപരോധിച്ചു. എരമംഗലത്തെ ക്വാറികൾക്കും ക്രഷറിനും അനുവദിച്ച പാരിസ്ഥിതിക അനുമതി റദ്ദ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടായിരുന്നു ഉപരോധം. ഉപരോധ സമരം അഡ്വക്കേറ്റ് വിനോദ് പയ്യട ഉദ്ഘാടനം ചെയ്തു. ബാലുശ്ശേരി എരമംഗലത്തെ ജനജീവിതം ദുസ്സഹമാക്കുന്നുവെന്നാരോപിച്ച് എരമംഗലത്തെ ക്വാറികൾക്കും ക്രഷറിനും അനുവദിച്ച പാരിസ്ഥിതികാനുമതി റദ്ദ് ചെയ്യണമെന്നാവശ്യപ്പെട്ടും ജനകീയ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിലാണ് എരമംഗലം കോമത്തുചാലിൽ ക്വാറി ഉപരോധിച്ചത്. ക്വാറിയുടെ പ്രവർത്തനം രാവിലെ മുതൽ നാട്ടുകാർ തടഞ്ഞു. ഉപരോധ സമരം അഡ്വക്കേറ്റ് വിനോദ് പയ്യട ഉദ്ഘാടനം ചെയ്തു. ജനകീയ സംരക്ഷണ സമിതി ചെയർമാൻ കെ വി നാരായണൻ നായർ അധ്യക്ഷനായി. വർഷങ്ങളായുള്ള കരിങ്കൽ ഖനനം മൂലം എരമംഗലം പ്രദേശം ഇന്ന് ഉരുൾപൊട്ടൽ ഭീഷണിയിലാണെന്നും നിയമവിരുദ്ധമായി നടക്കുന്ന അമിതവും അശാസ്ത്രീയവുമായ ഖനനത്തിനെതിരെ നിരവധി പരാതികൾ ബന്ധപ്പെട്ട അധികാരികൾക്ക് നൽകിയിട്ടുണ്ടെങ്കിലും നാളിതുവരെ ഒരു നടപടിയും അധികൃതരുടെ ഭാഗത്തുനിന്ന് കൈക്കൊണ്ടിട്ടില്ലെന്നും ജനകീയ സംരക്ഷണ സമിതി നേതാക്കൾ പറഞ്ഞു.
കോമത്തുചാൽ കരിങ്കൽ ക്വാറി, പൊക്കൽ ഗ്രാനൈറ്റ് എന്ന പേരിൽ അറിയപ്പെടുന്ന കരിങ്കൽ ക്വാറിയും അതുപോലെ തന്നെ എരമംഗലത്ത് കാലാകാലമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ക്രഷറും ജനങ്ങൾക്ക് ദുരന്തം വിതച്ചുകൊണ്ടാണ് പ്രവർത്തി പ്രവർത്തിക്കുന്നത്. എല്ലാ നിയമങ്ങളും കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ഈ ക്വാറി മാഫിയകൾ ഇവിടെ കാലാകാലമായി ഈ ഇത്തരം ജനങ്ങൾക്ക് വളരെ ദ്രോഹം ചെയ്തുകൊണ്ട് പ്രവർത്തനം ആരംഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെതിരെ ശക്തമായ സമരമായാണ് ഞങ്ങളിപ്പോൾ ഒരു ആദ്യഘട്ടമെന്ന നിലയ്ക്ക് ഒരു സൂചനാ സമരം ഇന്ന് ഇവിടെ തുടങ്ങുകയായി. ഇത് ഈ ക്വാറി പ്രവർത്തനം നിലയ്ക്കുന്നത് വരെ ഈ സമരമായി മുന്നോട്ട് പോകുമെന്ന ഒരു ഉറച്ച വിശ്വാസത്തോടു കൂടിയാണ് ജനങ്ങൾ ഒറ്റക്കെട്ടായി അണിനിരന്ന് ഈ സമര സമരം മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുന്നത്.
എരമംഗലം ക്രഷർ ക്വാറികൾക്കെതിരെ ഡിസംബർ നാലിന് കലക്ടറേറ്റിലേക്ക് ജനകീയ മാർച്ച് അടക്കമുള്ള പ്രതിഷേധ സമരങ്ങൾ നാട്ടുകാർ നടത്തിയിരുന്നു. കലക്ടർ അന്വേഷിച്ച് നടപടിയെടുക്കുമെന്ന് പറഞ്ഞതല്ലാതെ ക്വാറി പ്രവർത്തനങ്ങൾക്കെതിരെ യാതൊരു നടപടിയുമുണ്ടായില്ലെന്നും നേതാക്കൾ ആരോപിച്ചു.
ആറ് ഏഴ് എട്ട് മാസങ്ങളിലായിട്ട് ജനകീയ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ ധാരാളം പ്രവർത്തനങ്ങൾ നടത്തി വരികയാണ്. നിരവധി ഓഫീസുകളിലേക്ക്, ഗ്രാമപഞ്ചായത്ത് ഓഫീസ്, ജിയോളജി, അതുപോലെ കളക്ടറേറ്റ്, പൊല്യൂഷൻ കൺട്രോൾ ബോർഡ്, മുഖ്യമന്ത്രി, മറ്റ് വകുപ്പുകൾക്കൊക്കെ പരാതി നൽകിയിട്ടും അധികൃതരുടെ ഭാഗത്തുനിന്ന് അനുകൂലമായ നടപടി ഉണ്ടാകാത്ത സാഹചര്യത്തിലാണ് ക്വാറി മാഫിയക്കെതിരെ ജനങ്ങൾ ഒറ്റക്കെട്ടായി നിരന്നുകൊണ്ട് സൂചനാ സമരം ഇന്ന് തുടങ്ങിയിരിക്കുന്നത്. ഇതൊരു സൂചന മാത്രമാണ്. ഇനിയും അനിശ്ചിതകാല സമരം അടുത്ത സമീപഭാവിയിൽ തന്നെ തുടങ്ങാനുള്ള തീരുമാനമായിട്ടാണ് ജനകീയ സംരക്ഷണ സമിതി.
ജനങ്ങളുടെ സ്വൈര്യ ജീവിതം ഉറപ്പ് വരുത്തുക, അതാണ് പ്രകൃതിയായി ബന്ധപ്പെട്ട ഒരു പ്രവർത്തനം ഇവിടെ ഈ ഇതിൻ്റെ പേരിൽ നടക്കാതെ പോവുക. അതാണ് ഇപ്പോൾ വലിയ നാശം സംഭവിക്കുക.
ബാലുശ്ശേരി പഞ്ചായത്തിലെ പതിമൂന്ന് പതിനാല് വാർഡുകളിൽ പ്രവർത്തിക്കുന്ന കരിങ്കൽ ക്വാറി, ക്രഷർ എന്നിവ നാടിൻ്റെ മുഴുവൻ ദുരിതമായി തീർന്നിരിക്കുകയാണെന്നും നേതാക്കൾ ആരോപണം ഉന്നയിച്ചു.
ഞങ്ങളതിലൊരു ചാലിൻ്റെ അകത്തോടെയുള്ള ഒരു വീടാണ് ഞങ്ങൾക്കൊക്കെ. രാത്രി പോയി കിടക്കാന്നാൽ പേടിയാണ്, അത്രയും മല ഇങ്ങ് ഇടിഞ്ഞ് പോന്നിക്ക്. അതുകൊണ്ട് എന്തായാലും ഇത് ഞങ്ങൾക്ക് നിർത്തി കഴിയണം എന്നുള്ളതാണ്. ഞങ്ങൾ പല സ്ഥലത്തും പോവുകയും ഒക്കെ ചെയ്യുകയൊക്കെ ചെയ്ത് എന്നിട്ട് ഇതുവരെ ഇന്നിപ്പോൾ ഈ റോഡുമ്മലേക്ക് വന്നാൽ നടക്കാനൊന്നും എനിക്ക് തീരെ ആക്കമില്ല. എങ്ങനെയോ വെച്ച് ഞാനിവിടെ എത്തിയതാണ്.
എന്തായാലും ഞങ്ങൾക്കിത് നിർത്തി കിട്ടണമെന്നുള്ള ഇതിലാണ് ഞങ്ങൾ നടക്കുന്നത്. ഇപ്പം നോമ്പ് നോറ്റ താത്തമാരും ഒക്കെ വന്ന് ഒക്കെ ഇവിടെ കുത്തിരിക്കുന്നത് ഈ ഒരു കാരണം കൊണ്ടാണ്. എന്തായാലും കഴിയും. പഞ്ചായത്തിൽ ഞങ്ങൾ രണ്ട് മൂന്നാറി പോയി, കോഴിക്കോട് പോയി, എല്ലായിടവും പോയിട്ടും ഇതിന് യാതൊരു ഇതും വകയും ഉണ്ടായിട്ടില്ല.
ഉമാ മഠത്തിൽ, സി കെ രാജീവൻ, റീജ മധു, അസ്ലം ബക്കർ, അരുൺകുമാർ തുടങ്ങിയവർ സംസാരിച്ചു. Realnewsbalussery.